വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സി I ടിയുവിന്റെ നേതൃത്വത്തിൽ ചുമട്ടുതൊഴിലാളികൾ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. ചുമട്ടുതൊഴിലാളി നിയമം അപാകതകൾ പരിഹരിച്ച് നടപ്പിലാക്കുക, എൻ എഫ് എസ് എ തൊഴിലാളികൾക്ക് ലേബർ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ തീരുമാനിച്ച കൂലി വ്യവസ്ഥ നടപ്പിലാക്കുക, ബെവ്കോ മാനേജ്മെന്റിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾ പിൻവലിക്കുക, കൂലി പ്രശ്നം പരിഹരിക്കുക, ഗോഡൌണുകൾ മാറ്റിയുള്ള തൊഴിൽ നിഷേധം അവസാനിപ്പിക്കുക, അർഹരായ തൊഴിലാളികൾക്ക് അലോ കാർഡ് നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സി I ടിയുവിന്റെ നേതൃത്വത്തിൽ ചുമട്ടുതൊഴിലാളികൾ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. മാർച്ച് സി I T U സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്തു. T P Ramakrishnan M L A, R Ramu തുടങ്ങിയവർ സംസാരിച്ചു.
പുതുതായി തുടങ്ങിയ ഒരു സ്റ്റോറിൽ ഉടമസ്ഥൻ പുതിയ ആളുകളെ നിയമിച്ചു. അപ്പൊ ആ ടൗണിൽ ഈ ജോലി ചെയ്യാൻ തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയ കാർഡോട് കൂടി നിൽക്കുന്ന തൊഴിലാളികൾക്ക് ആ ജോലി നഷ്ടപ്പെടുകയാണ്. അതിനുവേണ്ടി അവകാശവാദം ഉന്നയിക്കുമ്പോൾ ചിലപ്പോൾ കോടതികൾ ഇടപെട്ട് തൊഴിലാളികൾക്ക് നിയമപരമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ നൽകുന്ന ലേബർ കാർഡുകൾ നിലനിൽക്കെ തന്നെ കടയുടമസ്ഥന്മാർക്ക് ഇഷ്ടമുള്ളവരെ നിയമിക്കാം, അങ്ങനെ നിയമിച്ചാൽ അതിന് അംഗീകാരം കൊടുക്കാൻ ചിലപ്പോൾ കോടതി വിധികളും വരുന്നു, കടക്കാരുടെ അവകാശമാണ് എന്ന വിധത്തിൽ. ഇത് തൊഴിലാളികൾക്ക് വളരെയേറെ പ്രയാസമുണ്ടാക്കുന്ന പ്രശ്നമാണ്. കണ്ണൂർ ജില്ലയിൽ വളരെ വിവാദപരമായ ഒരു സംഭവം ഉണ്ടായി. കുറേ ദിവസങ്ങളോളം ആ തർക്കം നിലനിന്നു. അങ്ങനെ വരുമ്പോൾ മാധ്യമങ്ങളാകെ തൊഴിലാളികൾ അക്രമം കാണിക്കുന്നു എന്ന വിധത്തിലാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത്.
നമ്മുടെ സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങൾ തൊഴിലാളികൾ പരിഗണിക്കുന്നുണ്ട്. അതുമായി ബന്ധമില്ലാത്തവരല്ല കേരളത്തിലെ തൊഴിലാളികൾ. ചുമട് മേഖലയിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് തൊഴിൽ ചെയ്യാൻ തൊഴിലാളികൾക്ക് ആധുനിക പരിശീലനം നൽകി വരികയാണ്. തൊഴിൽ വകുപ്പിന്റെ കീഴിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന കിലെ വഴി ഇന്ന് വ്യവസായ മേഖലകളിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ആധുനിക ഉപകരണങ്ങൾ എങ്ങനെ ഇറക്കാം, അത്തരം ഉപകരണങ്ങൾ ഇറക്കുന്നതിനാവശ്യമായ ശാസ്ത്രീയമായ പരിശീലനം ചുമട്ടുതൊഴിലാളികൾക്ക് നൽകി വരുന്നുണ്ട്. മാറ്റത്തിനനുസൃതമായ ജോലി ചെയ്യാൻ ചുമട്ടുതൊഴിലാളികൾ തയ്യാറാണ്.
ഇന്ന് ലോകത്താകമാനം വരുന്ന ഒരു മാറ്റം തൊഴിൽ മേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗത്തെ തുടർന്ന് നിരവധി മേഖലകളിൽ ജോലി ചെയ്യുന്നവരുടെ തൊഴിലിനെ അത് ബാധിക്കുന്നുണ്ട്. അത്തരമൊരു സാഹചര്യം കേരളവും നേരിടുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലത്ത് ഈ നിയമത്തിലെ പഴുതുകൾ ഉപയോഗിച്ച് തൊഴിൽ നിഷേധിക്കാൻ ഉടമകൾ തയ്യാറായിരുന്നില്ല. എന്നാൽ ഈ സമീപകാലത്ത് കോടതിയുടെ ഇടപെടലും അതിന്റെ ചില വ്യാഖ്യാനങ്ങളും ഇതിന്റെ ഭാഗമായി ഇവിടെ കേരളത്തിൽ പല തൊഴിൽ കേന്ദ്രങ്ങളിലും നിയമത്തിന്റെ പഴുതുപയോഗിച്ച് തൊഴിൽ നിഷേധിക്കുന്നു. ഒന്നര വർഷം കഴിഞ്ഞു. എൻ എഫ് എസ് ഐയിലെ തൊഴിലാളികൾ പണിമുടക്കണമോ? പണിമുടക്കി കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന റേഷൻ അരി വിതരണത്തെ തടസ്സപ്പെടുത്തണമോ? അത് പാടില്ല എന്ന നിലപാട് തിരിച്ചറിയുന്നതിന്റെ ഭാഗമായി കൂലി നടപ്പിലാക്കുന്നതിന് വേണ്ടി ന്യായമായ ജനാധിപത്യപരമായ എല്ലാ മാർഗങ്ങളും ട്രേഡ് യൂണിയൻ സംഘടന ഉപയോഗിക്കുകയാണ്.
ഇന്ന് സമരത്തിന് ആധാരമായ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ സംബന്ധിച്ച് നമ്മുടെ ഫെഡറേഷന്റെ പ്രസിഡന്റ് സഖാവ് ടി പിയും യു ഫെഡറേഷന്റെ ജനറൽ സെക്രട്ടറി സഖാവ് രാമുവും ഇവിടെ വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ മറ്റ് ഇതര തൊഴിലാളി വിഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ഏറ്റവും മോശപ്പെട്ട, ആകെ തൊഴിലാളികളിൽ ഏതാണ്ട് അറുപത് ശതമാനത്തോളം വരുന്നവർ ഏറ്റവും മോശപ്പെട്ട ഒരു കാലഘട്ടത്തിൽ സമൂഹത്തിന് ഒരുപാട് ഒരുപാട് എതിർപ്പുകൾ സൃഷ്ടിച്ച ഒരു സാഹചര്യത്തിലാണ് തൊഴിലാളികളെ നേർവഴിക്ക് നയിക്കുന്നതിനും അച്ചടക്ക നടപടികളിലൂടെ അവരെ തിരുത്തിക്കുന്നതിനും വേണ്ടി സി ഐ ടി യുവിൻ്റെ അക്കാലത്ത് രൂപീകൃതമായ ഫെഡറേഷൻ ദീർഘകാലം സംസ്ഥാനത്തുടനീളം നടത്തിയ പോരാട്ടങ്ങളുടെ ഉൽപ്പന്നമെന്നുള്ള നിലക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ കേരള ചുമട്ടുതൊഴിലാളി നിയമം പാസാക്കിയത്.